മണിക്ക് എത്തും?
മൈസൂരിന്ന് അങ്ങോട്ട് എത്ര മണിക്ക് എത്തും? അപ്പൊ ആറു മണിയാവും. മൈസൂരിന്ന് അങ്ങോട്ട് എത്ര ഉണ്ട്?
ഏ
മൈസൂരിന്ന് അങ്ങോട്ട് എത്ര ഉണ്ട്?
മൈസൂരിന്ന് അങ്ങോട്ട് Banglore ക്ക് ഒന്നര മണിക്കൂർ കൊണ്ട് എത്തിയെങ്കിലും
ഗൈസ്, Banglore പോവാണ്.
ആ
Banglore
അതിൽ എത്തിക്കഴിഞ്ഞ
ഒരു ലോങ് യാത്രയാണ്. ഫുഡ് ആക്കി എത്തിയിട്ട് അവളുടെ ലേ ഷാപ്പീർ എന്നല്ലടാ ഫുഡ് കഴിച്ചേ, സഫ ലേ സഫയർ എന്നാണ് പറയുന്നത്.
സഫയർ. ലേ സഫയർ.
ലേ ഷാപ്പീർ പോലെ ഉണ്ട് കേട്ടോ. ലേ ഷാപ്പീർ, ലേ സഫയറായി, ലേ ഷാപ്പീർ അവിടെ. അങ്ങനെ വായിക്കാം മലയാളത്തിൽ ലേ ഷാപ്പീർ എന്ന് വായിക്കാം, അല്ലാത്തക്ക് ലേ സഫയർ. ഗൈസ്, ലൊക്കേഷനിലെത്തി. ബാംഗ്ലൂർ കെൻ കെങ്കേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇറങ്ങാൻ വേണ്ടി പോണത്. ഇവിടെ കൂടെ വണ്ടി ഇവനാണ്, ഇവനാണ് മെയിൻ കൂടെ ഉള്ളത്. എന്താ എന്താ കാണിക്കുന്നത്? എന്താ കാണിക്കുന്നേ?
മുന്നോട്ട് പോവാ.
ആ ഗൈസ്, മെട്രോ എത്തി.
അല്ല, ഒരു കാർഡ്ബോർഡ്. ആ അതെ.
ഗൈസ്, ബാംഗ്ലൂർ സ്റ്റേഷനെത്തി.
അങ്ങനെ ഞങ്ങള് ഞങ്ങള് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലത്ത് ഇറങ്ങി.
എക്സിറ്റ് എക്സിറ്റ് നോക്കണേ. ഇവിടെ ഏട്ടൻ വന്ന് പിക്ക് ചെയ്യാൻ സീതാറാം പാളയം ഇറങ്ങിയപ്പോ ഏട്ടൻ്റെ കൂടെ. അപ്പോ ഇനി ഇവിടുന്ന് നേരെ കബ എടാ സ്ഥലം ഫുഡ് കഴിക്കാൻ പോവാ.
നമ്മള് ഫുഡ് കഴിക്കാൻ പോവാ.
Bangalore one of the best food കിട്ടുന്ന
ഇനി അതായിരിക്കും ബെസ്റ്റ്.
ഷവർമ കിട്ടുന്ന സ്ഥലം.
ഞങ്ങൾ ബാംഗ്ലൂർ എത്തി വീട്ടില്. അങ്ങനെ ഇന്ന് യാത്ര അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബാംഗ്ലൂരിലേക്കുള്ള യാത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. രാച്ചേട്ടൻ്റെ ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെയാണ് ഇന്ന് പരിപാടി. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ ഇത് രാച്ചേട്ടൻ നൈബറാണ്, നൈബറെ വീടാണ്. ഇത് രാച്ചേട്ടൻ്റെ വീടാണ്. സോ ബ്യൂട്ടിഫുൾ.
ഇവരെ പേരെന്താ ഇവിടെ ഉള്ളവര്?
Welcome ചെയ്യുന്നത്.
ആ എനിക്കറിയാം.
എന്താണ് ഇതിന്? ഇത് ഇവ ഇവ മോളാണ്. ഇവ മോൾ എന്ന് പറഞ്ഞാൽ ഒരു സുന്ദരി മോളാണ്. സുന്ദരി
ഓള് കാത്തുക്കാണ് എന്നെ.
ഇവിടെ ഇങ്ങോട്ടല്ലേ?
കാത്തിക്ക. ആ ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഓതൻറ്റിക് ആയിട്ടൊരു സാധനം കഴിച്ച് ശേഷം കേക്ക് വാങ്ങി.
ഇവ
ഇവയ്ക്ക് കേക്കല്ല,
ഇപ്പൊ എന്നെ കളിക്കാൻ ഞാൻ ഇനി വിട്ടോ.
ഇതെന്താ ഇവ?
ഇതാണ് വാങ്ങി ഡൂഡറ്റ്.
ഇതെന്താ
ഇതെന്താ ഇവ? ഇവ
ഇവയ്ക്ക് അറിയാലോ.
ആണോ നന്ദുവിനാണോ ഇഷ്ടം? ഇവ ആ കണ്ണൻ ഫെയിൽഡ്.
സാറില്ല കണ്ണ.
നെക്സ്റ്റ് ടൈം എന്നാലും എന്നെ ഇഷ്ടം
നന്ദുവിനല്ലേ ഇവ? ആ ഇനി അങ്ങോട്ടേക്ക് ഇന്നേക്കല്ലേ ഇഷ്ടം? രാച്ചുവിനാണോ തന്തുവിനാണോ ഇഷ്ടം?
മോനെ, അങ്ങനെ ഉറപ്പിക്കണ്ട.
ഇവിടെ എനിക്ക് ഇവിടെ ഡൈനിങ് ടേബിൾ ആക്കി പരിപാടിയില്ലേ?
രാച്ചുവിനെ രാച്ചുവിനാണോ അമ്മമ്മയാണോ ഇഷ്ടം?
അത്ര പോരണ്ടല്ലേ?
അമ്മമ്മേനെ. ആ, അച്ചമ്മ. ഒക്കെ ചെങ്ങായി ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ പ്രിന്റർ ഉണ്ട്. ഇവിടെ ഇതിങ്ങനെ കാണുന്നല്ല, ഇതിങ്ങനെയാണ് സംഭവം ഉള്ളത്. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രസമല്ലേ കാണാൻ? അടിപൊളിയല്ലേ? ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നോക്കി കണ്ടാ, അതാണ് ഇതിന്റെ പവർ.
ഒരു ചെറിയ സൈഡ്. ഇത് നിങ്ങളെങ്ങനെ ചെയ്യുന്നത്?
രസമുണ്ട്. ഇതൊക്കെ നിങ്ങൾ പ്രിന്റ് ചെയ്താ അവിടുന്ന്? ഏ ത്രീ ഡി പ്രിന്ററില്
ഇതെന്താ, ഏത് സോഫ്റ്റ്വെയർ ഏതാ?
പിന്നെ ഈ അടുത്ത് അടുത്ത് ചെയ്ത സാധനം കാണിച്ചത് ഏതാ? ഉം.
ഇവിടെ തൊട്ട് ഇവിടെ താങ്ങിട്ട് വാഴക്കാണ്. ഇതാണ് പാട് ഞങ്ങൾ കൊണ്ടുവന്നത് നബി.
അതെ അതെ.
ആ ഇവ ചിരിക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് ക്യാമറ ചിരിക്കി, ഇവ ചിരിക്കി. അങ്ങോട്ടെ.
ഇവ ചിരിക്കുന്നുണ്ട്.
നാളെ ഇനി ഇവിടുന്ന് നേരെ സേവ് the date എടുക്കാൻ വേണ്ടി പോകും. അതിനാണ് ഇവിടെ ബാംഗ്ലൂർ വന്ന്. ഇവിടെ എല്ലാവരും രാച്ചേട്ടൻ കാര്യമായിട്ട് ഇത് കെട്ടി വലിക്കുന്ന പരിപാടിയിലാണ്. ബീനേച്ചി ഇവിടെ കുറച്ച് ദിവസമായിട്ട് പ്ലാശ്ശേരി വീടൊക്കെ നിർത്തി ഇവിടെ ബാംഗ്ലൂർ ജീവിതം ആസ്വദിക്കുന്ന ഒരു അമ്മയാണ്. അങ്ങനെ. അപ്പോൾ ഇവിടെ ഏഹ്, ഇവിടെ എന്തൊക്കെയോ രാച്ചേട്ടൻ കാര്യമായിട്ട് രാച്ചേട്ടൻ്റെ ഡ്രൈ ക്യാബിനാണിത്. ഇപ്പോൾ കറൻ്റ്ലി ഇവിടെയാണ് ഞങ്ങളുള്ളത്. ബാംഗ്ലൂർ ശോഭ സിറ്റിയാണ്. ഇതാണ് രാച്ചേട്ടൻ്റെ ശോഭ ഡ്രീം മേക്കേഴ്സ്.
ഡ്രീം മേക്കർ.
ഇതാ ഇവിടെ. ഇതൊക്കെ രാച്ചേട്ടൻ്റെ കളക്ഷൻസ് ആട്ടോ. ഒരുപാടുണ്ട്, പിന്നെ കാണിച്ചാലല്ലേ? ഇല്ലേ ബീനേച്ചി? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും ബീനേച്ചി.
ഹോം ടൂർ നടത്തും.
ഹോം ടു ഇവേ ഇവേ ഇവ ഇവയ്ക്ക് എത്ര വയസ്സായി ഇപ്പോ? ഇവ നാല് വയസ്സാ. ആ, നല്ല മോളാട്ടോ ഇവ.
three D three D bench പോലെ.
ഇവ is good mall, good good മോൾ അല്ലേ ഇവ? ഇവ കുറെ കളിപ്പാട്ടൊക്കെ ഉണ്ട്. അതൊന്നും ഇടണ്ട ശരി, അതൊന്നും തുറക്കണ്ട.
പ്രിംഗിൾസ്. ഓ, അപ്പൊ കാണിക്ക കാണിച്ചെന്നേ മതിയോ?
ആ, അപ്പൊ അത്രേ ഉള്ളൂ. ബാക്കി നാളെ പറയാം. Bye from Nanduttan.
Blogger.
ആ, ബൈ ഫ്രം നന്ദുട്ടൻ ബ്ലോഗർ.